തിരുവനന്തപുരം ബിജെപി സ്ഥാനാർത്ഥി r ശ്രീലേഖയ്ക്ക് കുരുക്കുകൾ ഒഴിയുന്നില്ല. ഒന്നിനു പിറകെ ഒന്നായി തൊടുന്നതെല്ലാം വിവാദമാവുകയാണ്. പുതിയ പ്രശ്നം r sreelekha സ്വീകരിച്ച ചട്ടവിരുദ്ധ നടപടിയാണ്. അതായത് പ്രീപോൾ സർവേ ഫലം സാമൂഹ്യ മാധ്യമത്തിലൂടെ പങ്കുവച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ NDAക്ക് മുൻതൂക്കമെന്ന സർവേ ഫലമാണ് ശ്രീലേഖ പങ്കുവച്ചിരിക്കുന്നത്. കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിൽ സ്ഥാനാർത്ഥിയാണ് R sreelekha. Prepoll survey ഫലം പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്ന സുപ്രീം കോടതിയുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും മാർഗനിർദ്ദേശമാണ് ശ്രീലേഖ ലംഘിച്ചിരിക്കുന്നത്. BJPക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭൂരിപക്ഷമുണ്ടാകുമെന്നും LDF പിന്നോട്ടു പോകുമെന്നുള്ള ഒരു സ്വകാര്യ സർവേയാണ് ശ്രീലേഖ പങ്കുവച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായുള്ള പോസ്റ്ററുകളിൽ പേരിനൊപ്പം IPS ഉപയോഗിച്ചതടക്കമുള്ള വിവാദങ്ങൾ നേരത്തെ തന്നെ ശ്രീലേഖയ്ക്കെതിരെ ഉയർന്നു വന്നിരുന്നു. ശ്രീലേഖയുടെ പോസ്റ്ററുകളിലും ഫ്ലെക്സുകളിലും IPS എന്നും ചുവരെഴുത്തിൽ IPS retired എന്നുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഓഫീസിന് മുൻപിലെ ബോർഡിൽ r sreelekha എന്ന് മാത്രമാണ് എഴുതിയിരുന്നത്. ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി TS Rashmi നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ r ശ്രീലേഖയുടെ പേരിലെ IPS തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ മായ്ച്ചിരുന്നു. സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം പേരിനൊപ്പം IPS എന്ന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് സ്ഥലങ്ങളിലെ പ്രചാരണ പോസ്റ്ററുകളിൽ ശ്രീലേഖയുടെ പേരിനൊപ്പം IPS എന്നെഴുതിയത് കമ്മീഷൻ ഉദ്യോഗസ്ഥർ മായ്ച്ചു. ഇതോടെ bjp പ്രവർത്തകർ രംഗത്തെത്തി ബാക്കിയിടങ്ങളിൽ റിട്ടയർഡ് എന്ന് ചേർക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ശ്രീലേഖ bjp അംഗത്വം സ്വീകരിച്ചത്. അന്നത്തെ bjp സംസ്ഥാന അധ്യക്ഷനായിരുന്ന K സുരേന്ദ്രനിൽ നിന്നാണ് ശ്രീലേഖ പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. ചേർത്തല SP ആയി ഔദ്യോഗിക ജീവിതത്തിന് തുടക്കമിട്ട ശ്രീലേഖ തൃശൂർ, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ SP ആയിരുന്നു. Vigilance, crime branch, DIG, IG, ADGP എന്നീ ചുമതലകൾ വഹിച്ചു. എയർഫോഴ്സ് മേധാവിയായിരിക്കെയാണ് ശ്രീലേഖ സർവീസിൽ നിന്ന് വിരമിച്ചത്. നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ ദിലീപിനെ അനുകൂലിച്ചും ശ്രീലേഖ രംഗത്ത് വന്നിരുന്നു. നിലവിൽ ചട്ടവിരുദ്ധ നടപടിയുമായി ബന്ധപ്പെട്ട് LDF തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. കോൺഗ്രസും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചേക്കാം.